ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-നകത്ത് വീണ്ടും വീണ്ടും ഈ കണ്ടസ്റ്റൻസ് കാണിച്ചു തരാണ് ഇവർക്ക് ഇപ്പോഴും പേഴ്സണൽ ഗ്രഡ്ജാണ് മുൻപിൽ നിൽക്കുന്നത്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ക്യാപ്റ്റൻസി ടാസ്ക് ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ നമുക്ക് എന്തുണ്ടായിരുന്നു, നോമിനേഷൻ ഉണ്ടായിരുന്നു. ഈ നോമിനേഷൻ സമയത്ത് അക്ബറിന് 4 വോട്ടും ഷാനവാസിന് 3 വോട്ടും നൂറയ്ക്ക് 3 വോട്ട്, നിവിന് 3 വോട്ട്, ലക്ഷ്മിക്ക് 2 വോട്ട്, ആര്യന് 2 വോട്ട്, ഇത്രയും പേര് മാത്രമാണ് നോമിനേഷനിലോട്ട് വന്നത്. അതേസമയത്ത് സേവ് ആയതോ 4 പേര് സേവായി. ഈ ലാസ്റ്റ് വീക്കൊക്കെ 4 പേരാണ് സേവ് ആയത്. അതിൽ സാബുമാനുണ്ട്, അനുവുണ്ട്, അനീഷുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ആദിലയുണ്ട്. ഇത്രയും പേര് സേവ് ആയപ്പോൾ തന്നെ ഇവിടെ ഒരു ട്വിസ്റ്റ് നടക്കുകയാണ്. കാരണം എന്താ, നൂറ എന്ന് പറയുന്ന ആൾ നോമിനേഷനിൽ വന്നാലും സേവ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. Because ആദിലയുടെ വോട്ട് നൂറയ്ക്ക് കിട്ടും. അതുപോലെ തന്നെ നൂറയും അനുവിനെയും സ്നേഹിക്കുന്ന അവരുടെ കോമ്പോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് പുറത്തുണ്ട്. സോ അവരുടെ വോട്ടും മേ ബി ചിലപ്പോൾ നൂറയ്ക്ക് പോകും. അപ്പോൾ നൂറ സേവ് ആവും. ഇവിടെ സാബുമോൻ എന്ന് പറയുന്നൊരു വ്യക്തി ഈ നോമിനേഷനിൽ വന്നിട്ടില്ല. അതായത് സേഫ് ഗെയിമേഴ്സ് അകത്തിരിക്കുകയും നല്ല പ്ലെയറായിട്ടുള്ള 2 പേരോ അല്ലെങ്കിൽ ഒരാളോ പുറത്ത് പോവുകയും ചെയ്യും. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ നോമിനേഷനെ ഭയക്കുന്നത് അക്ബർ, നിവിൻ ആൻഡ് ആര്യൻ. ഇവർ 3 പേര് ഈ നോമിനേഷൻ ഭയങ്കരമായിട്ട് ഭയക്കുന്നുണ്ട്. അതിന് കാരണം അക്ബറിൻ്റെ കൂടെ ഇരുന്ന, അക്ബറിന് ചുറ്റുമുണ്ടായിരുന്ന ഒരു ഗ്യാങ് പൊഴിഞ്ഞ് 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 പോയി. ഇനി ആകെ അവിടെ ഉള്ളത് ആര്യൻ മാത്രമാണ്. അതേസമയത്ത് ജിസേൽ എന്ന് പറഞ്ഞ വ്യക്തി ആര്യനെ വിട്ടും പോയി. അതായത് ഒരു കോംബോ ഉണ്ടായിട്ട് ഭയങ്കര ഹിറ്റായിരിക്കുമെന്ന് വിചാരിച്ച ആ കോംബോയിൽ നിന്നും സ്ട്രോങ് ആണെന്ന് വിചാരിച്ച ആൾ തന്നെ പുറത്തോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ആര്യൻ ശരിക്കും പറഞ്ഞാൽ ടെൻസ്ഡ് ആണ്. പിന്നെ നവീനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നവീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യത്തെ ആഴ്ചകളിലൊക്കെ നോമിനേഷൻ ഫ്രീ ആയാലും ഇല്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല ലാലേട്ടാ, ഞാൻ എന്തിനു തയ്യാറാണെന്ന് പറഞ്ഞാൽ അകത്ത് നിന്ന ആൾ ഇന്നലത്തെ അല്ല മിനിയാന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടനോട് പറഞ്ഞു, ഇനി എനിക്ക് ഇവിടെ നിന്ന് ജയിച്ചിട്ട് പോയാൽ മതി എന്നുള്ള ലെവലിൽ പറ. അതായത് ഇനി ഞാൻ അവിടെ വേണം എന്നുള്ളത് നിവിൻ്റെ കൂടി ആവശ്യമായിട്ടാണ് നിവിനിപ്പോൾ പറയുന്നത്. സോ അനുവും അതുപോലെ തന്നെ സാബുമാനും നിവിൻ നോട്ട് ചെയ്തത് കൊണ്ട് തന്നെ നിവിൻ അവിടെ എന്തായി, നോമിനേഷനിൽ വന്നു. അതുകൊണ്ട് തന്നെ നിവിനും ഭയങ്കര പേടിയാണ്. കാരണം വീക്ക് പ്ലെയറായിട്ടുള്ള സാബുമാനും നൂറയെ അതിനകത്ത് സേഫാണെന്നുള്ള കാര്യം ഇവർക്കറിയാം. പക്ഷേ ഇത് നോമിനേറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഇവരാരും ഇത് ഓർക്കുന്നില്ല. ഷാനവാസിന് 4 വോട്ട് കിട്ടി. 4 വോട്ട് കിട്ടുമ്പോഴും ബുദ്ധിപരമായിട്ട് എന്താ ചിന്തിക്കണ്ടേ, ഷാനവാസിന് വോട്ട് കൂടുതലുണ്ടാവും, അതിൻ്റെ പേരിൽ ഞാൻ വേറൊരാളെ വോട്ട് ചെയ്ത് എന്താക്കണം, പുറത്തോട്ട് കളയാനുള്ളൊരു വഴി ഒരുക്കണം എന്ന് ചിന്തിക്കാതെ 4 3 3 ഇങ്ങനെ ഈ വോട്ടുകൾ ഇവർ വേസ്റ്റ് ചെയ്തു. ആ വേസ്റ്റ് ചെയ്തതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ അനു ആണെങ്കിലും അതുപോലെ തന്നെ അനീഷാണെങ്കിലും സാബുമാനാണെങ്കിലും ആദിലാണെങ്കിലും സേവ് ആയത്. ഇവിടെ ഒരുപാട് വോട്ടുകൾ മറിയും. കാര്യം ഫേവറേറ്റ് അത് അനീഷിനൊരു നല്ലൊരു വോട്ടിംഗ് ബാങ്ക് ഉണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന അനുവിന് നല്ലൊരു ശതമാനം ആൾക്കാർ വോട്ട് ചെയ്യുന്നവരുണ്ട്. ഇവരുടെയൊക്കെ വോട്ട് ഈ പ്രാവശ്യം മിക്കവാറും പോകുന്ന ആർക്കായിരിക്കും? അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നവർക്ക് പോവോ? ഇല്ല. മറിച്ച് അവരെ സ്നേഹിക്കുന്ന അവരുടെ ഒപ്പം അവർക്ക് പെയറായിട്ട് നിൽക്കുന്ന ആൾക്കാരിലോട്ടൊക്കെ ഈ വോട്ടുകളൊക്കെ സ്പ്ലിറ്റ് ആവും. ആ സ്പ്ലിറ്റിങ് നമുക്ക് എലിമിനേഷനിൽ കാണാൻ സാധിക്കും. അന്നേരം നമ്മൾ പറയുകയാണ് അയ്യോ ഇത് അൺഫെയർ ആയിപ്പോയി, ഇങ്ങനെ ഒരാൾ ഔട്ടാവേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? കുറേ റിവ്യൂവേഴ്സ് പറയും ഇത് അൺഫെയർ ആണ്, അൺഫെയർ ആണ്, അൺഫെയർ. അൺഫെയറിലോട്ടല്ല എത്തുന്നത്. അൺഫെയറിലോട്ട് എങ്ങനെ എത്തുന്നത്? ഈ കണ്ടസ്റ്റൻസ് ആണ് ഇവിടെ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് പ്രവർത്തിച്ച് നമ്മളുടെ മുന്നിലോട്ട് ഇട്ട് തരേണ്ടത് അവരുടെ എതിരാളികളെ. ഇതിവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക? നമുക്കിഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യും. നമുക്കറിയാം എത്ര പേർക്ക് വോട്ട് കിട്ടുന്നൊക്കെ. ഈ വോട്ടിങ് കഴിഞ്ഞിട്ട് നമ്മൾ അൺഫെയർ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഈ ആഴ്ചത്തെ എലിമിനേഷനിൽ എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും അക്ബറിനും നെവിനും അതുപോലെ തന്നെ ആര്യനും ഹൈ ടെൻഷൻ അടിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഈ വീക്കുണ്ട്. അങ്ങനെ ഒരാൾ പോയാലും ഈ ഗെയിമിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. കാരണം വീക്ക് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള 3 പേര്, നിലവിൽ 3 പേരാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒന്ന് സാബുമാൻ, 2 നൂറ, 3 ലക്ഷ്മി. ലക്ഷ്മി ആക്റ്റീവാണ്, ഗെയിം കളിക്കുന്നുണ്ട്. ആ ഗെയിം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ലക്ഷ്മിനെ ഇഷ്ടപ്പെടുന്ന വലിയൊരു സമൂഹം വളർന്നു വരുന്നുമുണ്ട്. സോ ഇവിടെ ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ആൾക്കാർ നന്നായിട്ട് പേടിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വോട്ട് ചെയ്യുന്നവർ നോക്കി കണ്ട് വോട്ട് ചെയ്യുക, ഗെയിം ഇഷ്ടപ്പെട്ടിട്ട് വോട്ട് ചെയ്യുക, അവരുടെ ഗെയിം മനസ്സിലാക്കിയതിന് ശേഷം വോട്ട് ചെയ്യുക. ഇവിടെ ഇമോഷൻസ് അല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, അവരുടെ ഗെയിമിന് പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ thank you for watching. നമുക്ക് കൂടുതൽ നല്ലൊരു ഗെയിമും എന്താ പറയുക, നല്ലൊരു സ്പിരിറ്റായിട്ടുള്ളൊരു എന്താ പറയുക, ഏറ്റവും നല്ലൊരു ഗെയിം നമുക്ക് കാണാൻ സാധിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം അല്ലേ. ഇവിടെ ചെറിയൊരു നാക്കുപിഴ വന്നിട്ടുണ്ട്, ക്ഷമിക്കാം കേട്ടോ. Thank you for watching. വീണ്ടും കാണാം. ബൈ.